കള്ള വാർത്തകൾക്കും നെഗറ്റീവ് വാർത്തകൾക്കും വിദ്വേഷ വാർത്തകൾക്കുമാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുതൽ എന്ന് തോന്നുന്നു. അങ്ങനെ പറയാനുള്ള കാരണം, കുറച്ചു കാലങ്ങളായി നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എല്ലാ മേഖലകളിലും. ഇങ്ങനെയുള്ള വാർത്തകൾ കാണാനാണ് ഭൂരിഭാഗം ജനങ്ങൾക്കും ഇൻട്രസ്റ്റ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതലായും പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റു മേഖലകളിലെ വാർത്തകളൊക്കെ വിടാം, സിനിമയിലേക്ക് വരാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മമ്മൂക്കയെക്കുറിച്ചുള്ള ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അത് എവിടെ നിന്ന് വന്നതാണെന്നോ ആരാണ് പടച്ചുവിട്ടതോ എന്ന് ആർക്കും ഒരു അറിവുമില്ല. പക്ഷെ കുറച്ച് നാറുകൾ ഇങ്ങനെയുള്ള വാർത്തകൾക്ക് ഒരു തെളിവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇനി വാർത്ത എന്താണെന്നല്ലേ, നിങ്ങൾ പലരും കേട്ടത് തന്നെ, Mammookka അഭിനയം നിർത്തുന്നു എന്നുള്ള വാർത്ത. Maheshnarayan സിനിമ കഴിഞ്ഞ് Mammookka അഭിനയം നിർത്താൻ പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതൊക്കെ ആരാണ് പടച്ചു വിട്ടത് എന്ന് ആർക്കും അറിയില്ല. അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, ആർക്കാണിപ്പോൾ മമ്മൂക്കയുടെ അഭിനയം നിർത്താൻ ഇത്ര വെപ്രാളം? ഇതൊക്കെ പറഞ്ഞു പരത്തുന്നവന്റെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഇവന്റെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഇങ്ങനെയൊക്കെ വാർത്തകൾ പടച്ചുവിട്ട് ഇവന്മാർ സന്തോഷിക്കുമോ? അല്ല, നാളെ ഇവന്മാർക്കൊക്കെ ഇങ്ങനെ വരില്ല എന്ന് എന്താണ് ഉറപ്പ്? ശരിയാണ്, ഏതൊരു മനുഷ്യനും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നത് മമ്മൂക്കയ്ക്കും വന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മൊത്തത്തിൽ അങ്ങ് തളർത്തി വീട്ടിലിരുത്താമെന്ന് ആരും കരുതേണ്ട. ഇങ്ങനെയുള്ള വാർത്തകൾക്കടിയിൽ ചില പരനാറുകൾ ഇടുന്ന കമന്റ് കണ്ടാൽ മനസ്സിലാകും ഇവന്റെയൊക്കെ മനസ്സ് എത്ര മലിനമാണ് എന്നുള്ള കാര്യം. തെണ്ടികൾ. Mammookka Maheshnarayan സിനിമയിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യും. ജൂൺ മാസത്തോടുകൂടി വേറൊരു തടസ്സവുമില്ലെങ്കിൽ സിനിമ പാക്കപ്പ് ആവുകയും ചെയ്യും. അതിനുശേഷവും Mammookka അഭിനയിക്കും. 73 വയസ്സായി എന്ന് കരുതി ഒരുത്തരും മമ്മൂക്കയെ ഇരുത്താമെന്ന് കരുതേണ്ട. Mammookka ഇല്ലെങ്കിൽ എന്ത് മലയാള സിനിമ? വർഷത്തിൽ എന്തിനാ കുറേ സിനിമ? ഒന്നോ രണ്ടോ മതി. അല്ലെങ്കിൽ തന്നെ മറ്റ് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താരങ്ങളും മറ്റു താരങ്ങളും വർഷത്തിൽ 1-2 സിനിമ ചെയ്യും മാക്സിമം. അതുപോലെ ഇക്കായും ഇനി വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമ ചെയ്താൽ മതി. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇടയ്ക്ക് ലൊക്കേഷൻ വീഡിയോയും ലൊക്കേഷൻ സ്റ്റില്ലും ഇട്ടാൽ മതി, ധാരാളം. അത് മാസങ്ങളോളം സോഷ്യൽ മീഡിയയിൽ നിന്ന് കത്തിക്കൊള്ളും. അതാണ് ഇക്ക. ഇക്ക ഇങ്ങനെ ലൈവായി നിൽക്കുന്നത് തന്നെ കണ്ടാൽ മതി പ്രേക്ഷകർക്ക്. നിതീഷ് സഹദേവിന്റെ സിനിമ നീണ്ടുപോയതുകൊണ്ടാണ് ചില നാറികൾ ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ പടച്ചുവിടുന്നത്. എങ്കിൽ ഒന്ന് ഓർത്തോ, പടം നീണ്ടുപോയിട്ടേ ഉള്ളൂ, അല്ലാതെ പടം ഉപേക്ഷിച്ചിട്ടില്ല. മമ്മൂക്കയ്ക്ക് ശാരീരിക അസ്വസ്ഥത തുടങ്ങിയപ്പോൾ തന്നെ ഈ സിനിമ നീട്ടിവെച്ചതാണ്, അല്ലാതെ പെട്ടെന്ന് നീട്ടിവെച്ചതൊന്നുമല്ല. കാരണം ഈ സിനിമയ്ക്ക് കുറെ ശാരീരിക അധ്വാനം കൂടുതലുണ്ട്. ഇക്ക പക്ക ഹെൽത്തി ആയിട്ട് തന്നെ ഈ സിനിമ ചെയ്യും. ഒക്ടോബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് അറിഞ്ഞത്. Maheshnarayan സിനിമയ്ക്ക് ശേഷം ഇക്ക ആട്ടം സംവിധായകൻ ആനന്ദ് ഏകർഷിയുടെ സിനിമയിൽ അഭിനയിക്കും എന്നാണ് അറിഞ്ഞത്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇക്ക ഇല്ലാതെ എന്ത് മലയാള സിനിമ. അതുകൊണ്ട് തന്നെ നല്ലവരായ പ്രേക്ഷകർക്ക് ആർക്കും ഇക്ക അഭിനയം നിർത്തുന്നു എന്നുള്ള വാർത്ത സഹിക്കില്ല, മാനസിക രോഗികളായ ചില നാറികൾക്കൊഴികെ. ഇക്ക അഭിനയം നിർത്തുന്നു എന്നുള്ള ഈ ഫേക്ക് വാർത്ത ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എല്ലാവരും അവരുടെ ആ ഒരു സങ്കടം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. ചില ടോക്സിക്കായ ഫേക്ക് മതവിദ്വേഷ മാനസിക രോഗികളായ ഫാൻസ് ഒഴികെ. അങ്ങനെയുള്ള തെണ്ടികൾ ഇക്കയുടെ അസുഖം വരെ ആഘോഷിക്കുകയാണ് പല നാറികൾ. ഇതൊന്നുമല്ല ഈ തെണ്ടികളെ വിളിക്കേണ്ടത് എന്ന് എനിക്കറിയാം. ഇക്ക എന്നും സിനിമാ മേഖലയിൽ ലൈവായി നിറഞ്ഞു നിൽക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രേക്ഷകരുടെ പ്രാർത്ഥനയും ഇക്കയുടെ ഒപ്പമുണ്ട്. നമുക്ക് ഇക്കയുടെ മാസ് എൻട്രിക്കായി കാത്തിരിക്കാം.